മധൂർ പഞ്ചായത്തിൽ ബി ജെ പി ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വോട്ടേഴ്സ് പട്ടിക അഴിമതി നടത്തി പണം തട്ടിയെടുത്ത പരാതിയിൽ എൽ ഡി എഫ് പ്രതിഷേധം. കുറ്റക്കാരെ സംരക്ഷിക്കുന്നുവെന്നാരോപിച്ച് പഞ്ചായത്തിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവനുസരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വോട്ടർ പട്ടിക പുതുക്കുന്നതിൽ അഴിമതി നടത്തിയെന്നാണ് മധൂർ പഞ്ചായത്ത് ബി ജെ പി ഭരണസമിതിക്കെതിരെ ആരോപണമുയർന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ നിന്നും വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്ത് കോപ്പിയെടുക്കുന്നതിന്റെ മറവിൽ വൻ സാമ്പത്തിക ക്രമക്കേട് നടത്തി. പരമാവധി അൻപതിനായിരം രൂപ ചിലവ് വരുന്നിടത്ത് എട്ട് ലക്ഷത്തി ഒൻപതിനായിരം രൂപ ചെലവായതായി കാണിച്ച് ആറ് ലക്ഷത്തി പതിനേഴായിരം രൂപ തട്ടിയെടുത്തുവെന്നാണ് പരാതി. എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഉളിയത്തടുക്ക ജംഗ്ഷനിൽ നിന്ന് പ്രകടനവും പഞ്ചായത്തിന് മുന്നിൽ ധർണയും നടന്നു. C P I M area secretary Muhammad Haneefa ഉദ്ഘാടനം ചെയ്തു.
മധൂർ പഞ്ചായത്ത് സെക്രട്ടറിയും ആ സെക്രട്ടറി കൊടുത്ത ബില്ലിനടിയിൽ ഒപ്പിട്ട് ഇട്ട് ആ ചെക്കിന് ഒപ്പിട്ട് കൊടുത്ത മധൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റും മറുപടി പറയേണ്ടത്. സ്വബോധമുള്ള ഏതെങ്കിലും പ്രസിഡന്റ് ഇത് ഒപ്പിട്ട് കൊടുക്കുമോ? വളരെ ലളിതമായ ചോദ്യമാണ് മധൂർ പഞ്ചായത്തിനകത്തുള്ള ജനങ്ങൾ ഇവിടത്തെ ബി ജെ പി ഭരണസമിതിയോട് ചോദിക്കുന്നത്.
റോഡിനിരുവശവും വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കാനെന്ന പേരിൽ ഒരു കോടി രൂപയുടെ പ്രൊജക്ട് ഭരണസമിതിയിൽ ചർച്ച ചെയ്യാതെ അംഗീകാരം നേടിയെടുക്കാനുള്ള ശ്രമം നടത്തിയതായും പരാതി ഉയർന്നിട്ടുണ്ട്. അഴിമതി നടത്തിയവരെ രക്ഷപ്പെടുത്താൻ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നീക്കം നടത്തുന്നുവെന്നാണ് എൽ ഡി എഫിന്റെ ആരോപണം. kairali news, Kasaragod.